Hi, namaste, welcome to mumbaimalayali YouTube channel. ഒരിക്കൽ കൂടി വ്യത്യസ്തമായ വീഡിയോ കാണുക.
ഇത് കണ്ടു സുഹൃത്തുക്കളെ, ഇതാണ് ലക്ഷണമൊത്ത ഒരു കാള. അതായത് ജഗന്നാഥ ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് ഈ സീൻ. ഈ ജഗന്നാഥ ക്ഷേത്രം കൽക്കട്ടയിലാണെന്ന് മാത്രം. അതായത് അതിൻ്റെ ചുറ്റുപാടുമുള്ള കാഴ്ചയാണ്. പിന്നെ കുറച്ച് ഫുഡ് വിശേഷങ്ങളും. എന്ത് ഇതാ ഇത് കണ്ടോ, ഇത് ഒരു പപ്പടം പോലെ ഇങ്ങനെ പൊള്ളിച്ച് വെച്ചിരിക്കുന്ന പാത്രത്തിൽ ചെന്നപ്പോൾ തന്നെ വിശപ്പ്. അതായത് ഞങ്ങൾ ബീച്ച് കാണാൻ പോയതാണ്, കൽക്കട്ടയിലെ ദീഘ എന്ന് പറയുന്ന ബീച്ച്. അത് സന്ധ്യാസമയത്താണ് പോയത്. അപ്പോൾ ഇരുട്ടി നേരം. എന്നാൽ അവിടെ ചെന്നപ്പോൾ തന്നെ ഒരു 3 മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു. നല്ല വിശപ്പ്. അപ്പോൾ നോക്കിയപ്പോൾ ഇങ്ങനെ കുമിളിച്ച് കുമിളിച്ച് പപ്പടം പോലെ ഇങ്ങനെ പൊള്ളിച്ച് പാത്രത്തിൽ എടുത്തു കൊടുക്കുന്നു. ചാട്ട് എന്തൊക്കെയോ ഐറ്റംസ് അതിൽ വിതറുന്നുണ്ട്. അതെന്താണെന്ന് നോക്കാം. അതും കൂടി കണ്ടതിന് ശേഷം വാങ്ങാമെന്ന് വിചാരിച്ചു. ഒരാൾക്ക് കൊടുക്കുന്നത് കണ്ടാലേ നമ്മൾ വാങ്ങിക്കുകയുള്ളൂ, സാധാരണ അങ്ങനെയാണല്ലോ. കാരണം ഞാൻ ഇത് അങ്ങനെ കഴിച്ചിട്ടില്ല. മറ്റു പല സ്നാക്സുകളും ഇതുപോലത്തെ കഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒന്നുമില്ല, വളരെ കാര്യങ്ങളൊന്നുമില്ല. അതായത് ഇത് വെച്ചിരിക്കുന്ന സാധനത്തിൻ്റെ മുകളിൽ കുറച്ച് ഉള്ളിയും അതുപോലുള്ള കുറച്ച് ചാട്ട് മസാലകളും വിതറിയിട്ട് ഷീവും കുറച്ച് ഇങ്ങനെ വിതറി അതിൻ്റെ മുകളിൽ ചില്ലി സോസ് തരുന്നു, വെച്ച് തരുന്നു. ഇതാണ്, എന്നാ പിടിച്ചു. അപ്പോൾ ഈ കാണുന്ന ഈ വമ്പൻ ഒരു വലിയ കാളെ കണ്ടു. ഇത് നന്ദി, അതായത് നമ്മുടെ ഭഗവാന്റെ, ശിവഭഗവാന്റെ, മഹാദേവൻ്റെ വാഹനമാണ്. അത് വാഹനമായി തന്നെ ആണ് നമ്മൾ കാണാറുള്ളത് അമ്പലങ്ങളിൽ. ഇത് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് അതായത് ജഗന്നാഥ ക്ഷേത്രം എന്ന് പറയും. കൽക്കട്ടയിൽ ഒരു വലിയ ജഗന്നാഥ ക്ഷേത്രം ദിഘ എന്ന് പറയുന്ന ബീച്ചിൻ്റെ സൈഡിലായിട്ട്. എനിക്കിതിനെയൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷവും വളരെ സ്നേഹവുമാണ്. ഞാനതിൻ്റെ നെറ്റി തടവിയൊക്കെ കൊടുത്തു വിട്ടു. അപ്പോൾ ആൾക്കാർ ധാരാളം വരുന്നുണ്ട് ഈ ജഗന്നാഥ ക്ഷേത്രത്തിൽ. ഈ ജഗന്നാഥ ക്ഷേത്രം എന്ന് പറയുന്നതിനൊരു പ്രത്യേകതയുണ്ട്. കാരണം ഈ ജഗന്നാഥ ക്ഷേത്രം puri jagannath ക്ഷേത്രത്തിൻ്റെ ഒരു സാമ്പിൾ തന്നെയാണ്. അതുപോലെ ഉണ്ടാക്കി എടുത്തതാണ്. അതായത് നമ്മുടെ കൽക്കട്ടയിൽ, അതായത് ബംഗാളിൻ്റെ മുഖ്യമന്ത്രി mamata banerjee ഒരു വാശിക്ക് പണിയിച്ചതാണെന്ന് പറയുന്നു. അത് ഹിന്ദുക്കൾക്ക് സമ്മാനമായി കൊടുത്തു എന്നൊക്കെ പറയുന്നു. അതൊക്കെ എന്താണ് കഥ അതിൻ്റെ പിന്നിലെന്ന് എനിക്കറിയില്ല. അതിന് മുമ്പിൽ വേറെ കഥയുണ്ട്. മുസ്ലിങ്ങൾക്ക് എവിടെയോ ഒരു പള്ളി, വലിയ പള്ളി കാശ് മുടക്കി കൊടുത്തതിൻ്റെ പേരിൽ വിവാദമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഞങ്ങളും അതൊന്ന് കണ്ടു. ആ ഒരു അത്ഭുതം പോലെ തന്നെയാണ് പണിതിരിക്കുന്നത്. നല്ലപോലെ പണം മുടക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ അത് പ്രവർത്തിക്കുന്നുണ്ടെന്നറിയുന്നു. നല്ല ശമ്പളത്തോടു കൂടി അവിടെ പൂജാരിമാർ എല്ലാവരും ഉണ്ട്. നല്ല രീതിയിലുള്ള സെറ്റപ്പാണ്. ഞങ്ങൾ അകത്തെല്ലാം പോയി കണ്ടു. അത് അവിടെ വീഡിയോ പറ്റില്ല. അപ്പോൾ കൽക്കട്ടയിലെ ഹൗറ ബ്രിഡ്ജിനടുത്തുള്ള ഹൂഗ്ലി ബ്രിഡ്ജാണ് ഈ കാണുന്നത്. അതുപോലെ കൽക്കട്ടയുടെ മുഖമുദ്രയായ ഈ ടാക്സി ഇന്നും കാണാം അവിടെയൊക്കെ. അവിടുത്തെ വില്ലേജുകൾ എല്ലാം വിശേഷങ്ങൾ തന്നെ. അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി. വീണ്ടും കാണാം.